നമസ്കാരം. പൂച്ചെടികളുടെ ലോകം വളരെ വിശാലമാണ്. അതിൽ പലതരം വർണ്ണാഭമായ പൂക്കളും വ്യത്യസ്ത ഇനം പൂച്ചെടികളുമുണ്ട്. idukki യിലെ രാജകുമാരിയിൽ മാളിയേലിൽ വീട്ടിലെ വസന്ത കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
മത്തായി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലിയൊരു പൂക്കളുടെ ഒരു വലിയൊരു വസന്ത ലോകം ശരിക്കും ഉള്ളത്. ഏതെല്ലാം ടൈപ്പുള്ള പൂവുകളാണ് ഉള്ളതെന്ന് അറിയാമോ?
ഓ ആ ആ ഇത് ആ ബോൾസ് ഉണ്ടായിരുന്നു, ഒരു ഇരുപത്തെട്ട് ഐറ്റം ബോൾസ് ഉണ്ടായിരുന്നു.
വലിയ ഒരുപാട് നിറങ്ങളുള്ളതാണല്ലോ. മൊത്തം ബോൾസ് ഉണ്ടല്ലേ ഒരുപാട്?
അതിപ്പോൾ ബാക്കിയെല്ലാം കളറുണ്ടായിരുന്നു.
ഇരുപത്തെട്ട് കളറുകൾ കളറുകളുണ്ടായിരുന്നല്ലേ?
ഇപ്പം ആ ഇപ്പം ഒരു എട്ടൊമ്പതെണ്ണം ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. ഉം, പോയി ഉം, എല്ലാം പോയി.
പോയേക്കുവാണല്ലേ? അതുപോലെ ഇവിടേക്ക് നിൽക്കുമ്പോൾ മറ്റേ ഓർക്കിഡ് പോലുള്ള ചെടിയല്ലേ?
ആ ഓർക്കിഡുണ്ട്, ആന്തോറിയം ഉണ്ട്, പിന്നെ ഈ വേറെ ബോൾസിൻ്റെ, പിന്നെ ഈ ചെടികൾ എല്ലാത്തിൻ്റെ ഡാലിയ, അങ്ങനെ റോസ, റോസയെല്ലാം ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം പോയി.
ആ അതെ അല്ലേ?
റോസ.
ഇതെല്ലാം ഓർക്കിഡ് വിഭാഗത്തിൽപ്പെടുന്നതാണല്ലേ?
ആ ഇത് ഓർക്കിഡ്, ഓർക്കിഡ് രണ്ട് കളറുണ്ട്.
ആ ഇതിപ്പോൾ ഒരേ കളർ മാത്രമേ ഉള്ളൂ നിലവിൽ?
ഇത് രണ്ട് കളറുണ്ട്, ഇത് വെള്ളയും ഉം, വെള്ള അതിൻ്റെ അപ്പുറം കിടന്ന് പൂത്തിട്ടില്ല, ഉം, ഇത് വരുന്നുള്ളൂ.
ആ ഇത് വെള്ള അത് തന്നെയാണല്ലേ? ആ അവിടെ വേറെ ഉണ്ടല്ലേ? ആ ആ ഇത് ശരിക്കും ഒരുപാട് മറ്റേ ബോൾസ് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒരുപാട് വെറൈറ്റി കളറിൽ ഇരുപത്തെട്ട് ഐറ്റം ഉണ്ടെന്നാണ് പറഞ്ഞല്ലേ?
ഇരുപത്തെട്ട് ഇപ്പം ഇല്ല, ഇരുപത്തെട്ട് ഉണ്ടായിരുന്നു.
ആ ഇത് എവിടെ നിന്നാണ് ശരിക്കും ഇതൊക്കെ കളക്ട് ചെയ്യേ?
ഇത് ഒരേ വീടുകളിൽ നമ്മൾ കാണുന്ന പിന്നെ നഴ്സറി പോകുമ്പോൾ ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ മേടിച്ച് ഉം.
ആ കളക്ട് ചെയ്യണേ അല്ലേ? എത്ര കാലങ്ങളായി ശരിക്കും നമ്മളിപ്പോൾ ഇതുപോലെ ആ
അപ്പോൾ ഇത് ഞാൻ പണ്ട് മുതലുണ്ടായിരുന്നതാ. ഇപ്പം മുതലിങ്ങനെ പൂച്ചെടികളോട് താല്പര്യമുള്ളതുകൊണ്ടേ നേരത്തെ മുതൽ ഇങ്ങനെ കൃഷി ഇത് പ്രത്യേക സമയം നമുക്കിപ്പോൾ എല്ലാവരുമായിട്ട് സിറ്റി പോയിരിക്കും.
ഉണ്ട്. ആ ശരിക്കും കൃഷി പരിപാലനത്തിനൊപ്പം തന്നെ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നുണ്ടല്ലേ? ആ ആ ഇതിന് വേണ്ടിയിട്ട്.
ആ സമയം നമ്മളത് ഇതിനെന്തെങ്കിലും ചെയ്യും കൃഷികൾ അങ്ങനെയായിട്ട്.
ആ ഇതെന്താ ഈ മഞ്ഞപ്പൂ വരുന്നത്?
അതും അതിൻ്റെ പേര് എനിക്ക് ഇത്ര
പേരറിയില്ല അല്ലേ? ആ എല്ലാം വെറൈറ്റി വെറൈറ്റി ആയി ഒരുപാടുണ്ടല്ലേ?
പേരുകളൊന്നും ഓർമ്മയില്ല.
സാധാരണ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഈ ഇലച്ചെടികളാണ് കൂടുതലും കാണുന്നതേ.
ആ ഇല എനിക്ക്
പക്ഷെ ഇങ്ങനെ പൂവുകൾ ഇപ്പോൾ കുറവായി തുടങ്ങി, കാണാൻ തുടങ്ങി.
എനിക്ക് പൂക്കൾ പൂക്കളോടാണ് എനിക്ക് താല്പര്യം.
ആ ജമന്തിയാണ്, പൂക്കളോടാണല്ലേ? ആ ഹാ ആളുകളൊക്കെ ചോദിച്ചു വരുന്നുണ്ടോ പൂവുകളൊക്കെ
ചെടി ഈ ഇത് ആൾക്ക് ഇഷ്ടംപോലെ ആൾക്കാർ കൊണ്ടുവന്നുണ്ട്, വരുന്നു കാണുന്നു കൊണ്ടുവരുന്നു.
കൊണ്ടുപോകുന്നുണ്ടല്ലേ? ആ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ യാത്രകൾക്കൊക്കെ പോകുമ്പോഴാണ് ഇതിൻ്റെ വിത്തുകളൊക്കെ കളക്ട് ചെയ്യണത് അല്ലേ?
ആ കാണുകയാണെങ്കിൽ നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ മേടിച്ചിങ്ങനെ കൊണ്ടുവന്ന്.
ആ ആ ഇതുപോലെ നല്ല മഞ്ഞപ്പൂവ്. ഇതിൻ്റെ പേരെന്താ വരുന്നത്?
അപ്പം അതും ജമന്തിയിൽപ്പെട്ടൊരു ജമന്തി തന്നെ കേട്ടോ.
ജം
അത് ഒത്തിരി ഉണ്ടായിരുന്നു, അത് ഒത്തിരി പൂ ഉണ്ടായിരുന്നു, അത് ബാക്കിയുള്ളതെല്ലാം പോയതാ.
പേ അതെ അല്ലേ?
അത് ഒത്തിരി.
ആ ഇത് മറ്റേ ചെമ്പരത്തി വിഭാഗം ചെം ആണല്ലേ?
ആ ചെമ്പരത്തിയിലൊരു സൈസ് ചെമ്പരത്തി.
ആ ഹാ ഹാ നമ്മൾ എന്താ ശരിക്കും ഇതിനുള്ളൊരു പരിപാലനം ചെയ്യണത്?
പരിപാലനം ഞാൻ ഈ ബോൾസിന് നിറയ്ക്കുമ്പോൾ മണ്ണും ചാണകവും മണലൂടെ കൂടി നിറയ്ക്കും സമയത്തെടുത്തേ.
ആ ആ ആ
ബാക്കി പിന്നെ വേറെ ഉള്ള ഒന്നും നമ്മൾ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ മാസത്തിലൊരിക്കൽ ഈ കടലക്കൊപ്ര കലക്കി ബോൾസിന് ഒഴിക്കും.
ആ കടലക്കൊപ്ര.
അത് മാത്രമേ, വേറെ വേറെ രാസവളമൊന്നും ചെയ്യാറില്ല.
ആ
രാസവളം ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പോകും. ബോൾസിന് രാസവളം പറ്റില്ല.
ആ കടലക്കൊപ്ര അതിൻ്റെ അളവുണ്ടോ അതോ?
അളവ് ഒരു ഒരു കിലോ ഒരു നൂറ് ലിറ്റർ വെള്ളത്തിൽ ഇട്ടിട്ട് എന്നിട്ട് അത് കലക്കി ഒരു കുറേശ്ശെ മാസത്തിലൊരിക്കൽ കോരി ഇടും.
ആ എന്നിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമോ അതോ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുമോ?
ഇത് ആ ബോൾസിന് ഒരു അര അര ലിറ്റർ.
ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും അല്ലേ? അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് സ്പ്രേ വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല. മരുന്ന് മരുന്ന് മറ്റോ ഫംഗിസൈഡോ മരുന്നോ ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഉം. മറ്റു പുഴുക്കളുടെ ശല്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല.
ആ പുഴുക്കളൊക്കെ ഇതിൽ നമ്മളിങ്ങനെ ചിലപ്പോൾ വലിയ പുഴുക്കളുണ്ട് ഇതിൽ ഇല തന്നെ.
ആ ആ ആ അങ്ങനെ എടുത്ത് കളയും അല്ലേ?
അത് നമ്മൾ ശ്രദ്ധിച്ച് അതിനെ എടുത്ത് കളയുള്ളൂ.
എടുത്ത് കളയും അല്ലേ?
മരുന്നും രാസവളമൊന്നും ഇതിന് പറ്റില്ല, ബോൾസിന് പറ്റില്ല, പെട്ടെന്ന് പോകും.
പറ്റത്തില്ല.
ഇപ്പോൾ ഈ രാസവളം നമ്മൾ ഇതിന് പെട്ടെന്ന് നാളെ തന്നെ മൊത്തം പടി പോകും.
അതെ അല്ലേ? ഓ, അങ്ങനെയുണ്ടല്ലേ? ആ, ഇതിൻ്റെ ആ ഇതളുകൾക്ക് ഇങ്ങനെ കനം കുറവാന്ന് തോന്നുന്നു അല്ലേ?
പൊട്ടാഷ്യം ചേർന്ന പ്രത്യേകത
കട്ടി കുറവാന്ന് തോന്നുന്നു അല്ലേ?
ആ ആ അത് പല ടൈപ്പുണ്ട്, കൂടിയതും കുറഞ്ഞ പല സൈസുണ്ട് അല്ലേ.
അതെ. ആ ആ ആ ആ ആ
അതിൻ്റെ പൂവിന് കൂടിയും കുറഞ്ഞ പല സൈസുണ്ട്.
അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ പരിപാലനം മൊത്തം?
ആ
അതെ അല്ലേ? മറ്റേ ഏലക്കൃഷി മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ ഇത് ബോൾസ് നന ഭയങ്കര. ഇതിപ്പോൾ ഈ പാനലായി കഴിഞ്ഞാലേ കുറച്ച് തണൽ വേണം ഇതിന്.
ആ
അത് അല്ലെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് വാടി പോകും.
അതെ അല്ലേ? അപ്പം എന്താ ചെയ്യണേ ഇതിന്?
ഉച്ചയാകുമ്പോഴത്തേനും നമ്മൾ ഉച്ച ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒന്നോടെ ഒന്ന് വെള്ളം അടിക്കും, അല്ലെങ്കിൽ വാടി പോകും മൊത്തം മൊത്തം വാടി.
ഓ, അതെ അല്ലേ? ആ, ഇപ്പം ഇതിൽ ഇതിനി പടർന്ന് കയറിയേക്കുന്ന ചെടി വരണേ
ശരി. ആ ഇതൊരു വേറൊരു സൈസ് വള്ളിച്ചെടി.
വള്ളിച്ചെടി, അതിൻ്റെ പേരറിയാൻ പാടില്ല.
അതിൻ്റെ പേര് പേര്
പേരറിയത്തില്ല.
അത് നിറച്ച് പൂവാവും,
ഏതായാലും പൂ
നിറച്ച് പൂവാ.
നല്ല രസമാണ്.
പൂവുകൾ കാണുമ്പോൾ നമ്മൾ എന്തായാലും കൊണ്ട് നടുവല്ലേ?
ആ ഇതിൻ്റെ പൂ പോയതാ.
ആ
പിന്നെ പിന്നെ ദേ അത് നോക്കുന്ന ആ മൂലയിൽ നിൽക്കുന്ന ചുമല പൂ, അത് വേറെ ഒരു ഐറ്റം വള്ളിച്ചെടി വള്ളിച്ചെടി.
ആ ഹാ ആ അത് അതിൻ്റെ വേറെയാണല്ലേ?
പിന്നെ ഈ ഈ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലച്ചെടി നല്ല ചേഞ്ച് ആയിട്ട് തന്നെ റോസ് കളറും
ഇതിൻ്റെ പേര് അത് പിന്നെ
ആ ആ ഹാ ഹാ
അത് ഈ ഡിസംബറൊക്കെ ആകുമ്പോൾ ഒക്ടോബറൊക്കെ ആകുമ്പോൾ തന്നെ മൊത്തം പിന്നെ അതെല്ലായിടത്തും തന്നെ
സാധാ കളറ് തന്നെയാവും പൂവിന്റെ
ഇത് അല്ലേ? ഇല മൊത്തം ഈ കളറായി മാറും അല്ലേ?
ആ മൊത്തം
കളറായിട്ട് പോകും. അപ്പൊ നല്ല രസാ പൂ നമുക്ക് തന്നെ തോന്നും.
കളറായിട്ട് മാറും.
കംപ്ലീറ്റ് ചുമല മാത്രമായിട്ട്. അത് ക്രിസ്മസ് ട്രീ അങ്ങനെ തന്നെ അതിൻ്റെ ഒരു
ഉം, ഉം. പേര് വരുന്നല്ലേ? ആ ഹാ. സാധാരണ നമ്മൾ കാണുമ്പോഴേ കൂടുതലും ചെടിച്ചട്ടികളിലാണ് കാണുന്നത്. ഇതിപ്പം അല്ലാതെ കന്നാസുകളും കാര്യങ്ങളൊക്കെയാണല്ലേ?
ആ ഞാൻ ഇത് നമ്മൾ ഈ ഏലത്തിന് മരുന്നടിക്കാൻ മേടിക്കുന്ന കന്നാസുകളും ബക്കറ്റുകളൊക്കെയാണ് അതല്ല.
മരുന്നടിക്കാൻ കന്നാസ്. ആ ഹാ.
പിന്നെ കുറേ ചട്ടികളുണ്ട്, അത് അപ്പുറമൊക്കെ ഇരിപ്പുണ്ട് കുറേ നിറഞ്ഞ അഞ്ചാറ്.
ഉം, ഉം. എന്നാലും നമ്മളെ കൊണ്ട് ഇതാ ഏറ്റവും നല്ലതല്ലേ?
ആ ഇതാണെങ്കിൽ നമുക്ക് എടുത്തൊന്ന് മാറ്റി വയ്ക്കാനൊക്കെ.
ഏ നമുക്ക് ആ പറ്റൂ മാ- വ- വേണ്ടി വരും.
ചട്ടിയിലൊക്കെ ആകുമ്പോൾ മണ്ണ് കൂടുതൽ വേണമല്ലോ, ഇത് കുറച്ച് മണ്ണ് മതി.
ആ
ചട്ടി ഉണ്ടായിരുന്നു കുറേ ചട്ടി അപ്പുറമൊക്കെ ഇരിപ്പുണ്ട് അവിടെ.
അതെ അല്ലേ?
ഇത് മരുന്ന് മേടിക്കുന്ന കന്നാസ് പോയി കഴിയുമ്പോൾ നമ്മൾ ആക്രിക്ക് കൊടുക്കണ്ടേ നിറച്ചിങ്ങനെ.
ആ അതിന് വേണ്ടിയിട്ട് അതെ
ഇതെല്ലാം കുറച്ച് മണ്ണ് മതി.
മ- മതിയല്ലേ?
ഇതൊക്കെ പിന്നെ ചിലതൊക്കെ മിക്കവാറും സ്ഥലങ്ങളിൽ ഒരു മൂന്ന് നാല് മാസത്തിൽ കൂടുതൽ നിൽക്കില്ല. നമുക്കിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായതുകൊണ്ട് ഇതങ്ങ് പോകുമ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് കുറച്ച് മണ്ണ് കുത്തി കളഞ്ഞിട്ട് ഇച്ചിരി വെള്ളം കലക്കി ഒഴിച്ചിട്ട് വീണ്ടും അത് കയറി വരും നല്ലതായിട്ട്.
ഉം, ഉം, ഉം.
ബോൾസ് ബോൾസിന് പരിപാലനം ഭയങ്കര.
എന്തായാലും വളരെ സന്തോഷം. കാരണം ചെടികളൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടെങ്കിൽ ഇത്രമാത്രം.
പിന്നെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇത് ഉണ്ടോ പാരിജാതം കണ്ടോ,
ആ ആ പാരിജാതം
ആ,
വൈകുന്നേരമായി കഴിഞ്ഞാൽ എല്ലാം മണാണോ എന്ന് പറഞ്ഞാൽ കൊലച്ചുണ്ട്. ആ കൊങ്ങിണി പിന്നെ ഇതൊരു നാല് സൈസ് കൊങ്ങിണിയുണ്ട്, നാല് സൈസ് ഉണ്ടായിരുന്നു നമുക്കിവിടെ.
അതെ അല്ലേ? ആ
ഇതൊരു മഞ്ഞ, ഇത് ആ കളറുള്ളത്, പിന്നെ ഒരു വെള്ള, ചുമല. ഇതൊരു ചുമല ഒത്തിരി ഇതായതുകൊണ്ട് ഇതിപ്പോൾ വെട്ടിക്കളഞ്ഞതാണ്.
ആ ഇത് വെള്ളയുണ്ടല്ലേ ഇവിടെ?
വെട്ടിക്കളഞ്ഞിട്ട് വർഷത്തിലൊരിക്കൽ നമ്മൾ വെട്ടിക്കളയും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടിത് വളർന്നതിന് പടർന്നു കിടക്കുമ്പോൾ അടിയിൽ ഉണങ്ങി വരും.
അതെ അല്ലേ? വളർന്നു കയറും അല്ലേ? ആ ആ
ഒരു വർഷത്തിലൊരിക്കൽ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് നമുക്കൊരു ഇച്ചിരി ചാണകപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇനിയിപ്പോൾ അത് വേനൽ നമ്മളിതിനും നല്ല നല്ലത്.
ആ, ഇതെല്ലാം ഇതിൻ്റെ ഇത് വാങ്ങുന്നതാണോ? കമ്പ് നട്ട് അങ്ങനെ വാങ്ങിച്ചാ അല്ലേ?
ആ ഇതൊക്കെ നേരത്തെ വാങ്ങിച്ചതാണ് ഒരു ഇപ്പൊക്കെ ഇഷ്ടം പോലെ എല്ലാ വീടുകളിലും ആയി.
ആ ആ
പുള്ളി കമ്പ് മുറിച്ച് തന്നെ കൂട്ടിൽ പിടിപ്പിച്ചിട്ട് നട്ടാൽ മതി.
നേരത്തെ പറ്റില്ല. നേരത്തെയൊക്കെ ഇത് നമുക്ക് അങ്ങനെ കിട്ടാനില്ലായിരുന്നല്ലോ. ഇപ്പം എല്ലാ വീടുകളിലും ഉണ്ട്. ഇവിടുന്ന് തന്നെ കൊണ്ടുപോയി ഒരു ഒത്തിരി ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഒത്തിരി ഏരിയ ഇല്ലല്ലോ, ഉള്ള ഏരിയയിൽ നമ്മൾ
ഉള്ള ഏരിയയിലാണ്, പക്ഷെ അത് ഏറ്റവും കതുവായിട്ടല്ലേ നിൽക്കണത്. ശരിക്കും ആര് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചെടികൾ നിൽക്കുന്നത്.
ഉള്ള ഏരിയയിൽ അങ്ങോട്ട്.